നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മധ്യ ഏഷ്യയിൽ സംഘർഷം മാറ്റമില്ലാതെ തുടരുന്നതിനിടെ ഇറാൻ സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി സൗദി സായുധ സേനാ മേധാവി. ഞായറാഴ്ചയാണ് സേനാ മേധാവിയായ ഫയദ് അൽ റുവൈലിയും മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയും കൂടിക്കാഴ്ച നടത്തിയത്. പ്രതിരോധ നയതന്ത്രം വികസിപ്പിക്കാനും ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു കൂടിക്കാഴ്ച എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രസിഡന്റ് മഹമ്മൂദ് പെസഷ്കിയാൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പലസ്തീനും ലബനനിലും ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടത്താനുള്ള സൗദിയുടെ നീക്കത്തെ അദ്ദേഹം പ്രശംസിച്ചിരുന്നു. ഉച്ചകോടിക്ക് അദ്ദേഹം ആശംസ അറിയിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തിങ്കളാഴ്ച മുതലാണ് ഉച്ചകോടി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇറാൻ സൗദി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ അടുത്തത്. ചൈനയുടെ മധ്യസ്ഥതയിലായിരുന്നു ബന്ധം പുനഃസ്ഥാപിച്ചത്. പിന്നീട് ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രിമാരടക്കം പരസ്പരം ഇരു രാജ്യങ്ങളും സന്ദർശിക്കുകയും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം സൗദി പ്രതിരോധ മന്ത്രി Khalid bin Salman major general Al Saud ബഗേരിയുമായി സംഭാഷണം നടത്തിയിരുന്നു. പ്രാദേശിക വിഷയങ്ങളും പ്രതിരോധ സഹകരണവുമാണ് അന്ന് ഇരുവരും ചർച്ച ചെയ്തത്. അടുത്തിടെ ചെങ്കടലിൽ ഇരു രാജ്യങ്ങളും സംയുക്തമായി സൈനികാഭ്യാസവും നടത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം യു എസിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റിപ്പബ്ലിക്കൻ നേതാവ് ഡൊണാൾഡ് ട്രംപ് വിജയിച്ച് ദിവസങ്ങൾക്കകമാണ് സൗദി സൈനിക മേധാവി ഇറാൻ സന്ദർശിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. മധ്യേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇടപെടുമെന്ന് നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. മുൻപ് ട്രംപിന്റെ ഇടപെടലിൽ ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളായ യു എ ഇ, ബഹ്റിൻ എന്നിവർ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സാധിച്ചിരുന്നു. എന്നാൽ മറ്റ് അറബ് രാജ്യങ്ങളെ പോലെ സൗദി ഇസ്രായേലുമായി ഔദ്യോഗികമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ടില്ല. അടുത്തിടെ ട്രംപിന്റെ മരുമകൻ ജാരേദ് കുഷ്നറും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇസ്രായേൽ വിഷയം ചർച്ചയായെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും സൗദി നടത്തിയിട്ടില്ല. യു എസിന്റെ സഹായത്തോടെ ഇറാനെതിരായ നീക്കം ഇസ്രായേൽ നടത്താൻ ഒരുങ്ങുന്നതിനിടെയാണ് ഇറാനുമായി സൗദി കൂടുതൽ അടുക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയം.